ഒരിക്കലൊരാൾ ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നായിരുന്നു കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയത്. കപ്പൽ തകർന്നു. യാത്രക്കാരെല്ലാം മരിച്ചു. ഒരാൾ മാത്രം നീന്തി രക്ഷപ്പെട്ടു. അയാൾ ചെറിയൊരു ദ്വീപിലെത്തി. രാത്രി സമയം, കൂരാക്കൂരിരുട്ട്, പോരാത്തതിന് കഠിനമായ തണുപ്പും. എന്തു ചെയ്യും? സഹായത്തിനാരുമില്ല. ഏതായാലും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ എങ്ങനെയോ ഒരു കൂടാരമുണ്ടാക്കി. അങ്ങനെ രാത്രി കൂടാരത്തിൽ കഴിച്ചുകൂട്ടുമ്പോഴാണ് കടലിൽ ദൂരെ ഒരു വെളിച്ചം കണ്ടത്. ഏതോ യാത്രാ കപ്പലായിരിക്കും. അയാൾ കടൽ തീരത്തേക്കോടി. പിന്നെ ഉച്ചത്തിൽ വിളിച്ചു കൂവി. പക്ഷെ ആരും കേട്ടില്ല. അയാൾ നിരാശനായി കൂടാരത്തിലേക്ക് മടങ്ങിയപ്പോൾ കണ്ട കാഴ്ച അയാളെ തളർത്തിക്കളഞ്ഞു. കൂടാരം അതാ തീ പിടിച്ചാളിക്കത്തിയിരിക്കുന്നു. എന്തു ചെയ്യും? തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ആകെയുണ്ടായിരുന്ന കൂടാരം കത്തിച്ചാമ്പലായി. കൊടും തണുപ്പിൽ അയാൾ വിറച്ചു മരിക്കുമെന്ന് തോന്നി. ഒരു ദുരന്തത്തിന് പിന്നാലെ മറ്റൊരു ദുരന്തം. അയാൾ ഓർത്തു, ദൈവമേ, ഈ സമയത്ത് കൂടാരം കത്തി അമർന്നില്ലായിരുന്നെങ്കിൽ. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ദ്വീപിൽ തീ ആളിപ്പടരുന്നത് കണ്ട് എന്തോ അപായസൂചനയാണെന്ന് കരുതി ആ കപ്പൽ ദ്വീപിനോടടുത്തു വന്ന് നിന്നു. അയാളെ അവർ രക്ഷപ്പെടുത്തി. തന്റെ കൂടാരം കത്തിയത് ഒരനുഗ്രഹമായിരുന്നുവെന്ന് അപ്പോഴാണ് അയാൾ തിരിച്ചറിഞ്ഞത്. ഏത് സംഭവവും നടക്കുന്നതിന് പിന്നിലെ യുക്തി മനസ്സിലാക്കാൻ ചിലപ്പോ കുറച്ച് സമയമെടുക്കും. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന് എന്ന് സമാധാനിക്കുക.